സംസ്ഥാനത്തും റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് വിപുലമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ജില്ലാ അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ച പരിപാടികളിൽ ഗവർണർ, മുഖ്യമന്ത്രി, മന്ത്രിമാരടക്കമുള്ള പ്രമുഖർ പങ്കെടുത്തു.
തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ദേശീയ പതാക ഉയർത്തിയതോടെ ആരംഭിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. തുടർന്ന് വിവിധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ച ഗവർണർ റിപ്പബ്ലിക് ദിന സന്ദേശവും നൽകി. വികസിത ഭാരതത്തിന് വികസിത Kerala യാഥാർത്ഥ്യമാക്കണമെന്ന് ചടങ്ങിൽ ഗവർണർ പറഞ്ഞു. കൊല്ലം ജില്ലയിൽ മന്ത്രി KN Balagopal ദേശീയ പതാക ഉയർത്തി സായുധ സേനാംഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ചു.
76-ാം റിപ്പബ്ലിക് ദിനത്തിൽ സങ്കുചിത ആശയങ്ങൾക്കുമേൽ വിശാലവും മാനവികതയിൽ അധിഷ്ഠിതവുമായ ആശയങ്ങൾ രാജ്യത്ത് ശക്തിപ്പെടട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു.
പത്തനംതിട്ട കാതോലിക്കറ്റ് കോളേജ് ഗ്രൗണ്ടിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് മന്ത്രി ജെ ചിഞ്ചുറാണി നേതൃത്വം നൽകി. ദേശീയ പതാക ഉയർത്തിയ ശേഷം വിവിധ സേനാ വിഭാഗങ്ങളുടെ പരേഡിനെ അഭിവാദ്യം ചെയ്ത മന്ത്രി റിപ്പബ്ലിക് ദിന സന്ദേശവും നൽകി.
വ്യാവസായിക സൗഹൃദ റാങ്ക് പട്ടികയിൽ രാജ്യത്തെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് Kerala. ആരോഗ്യരംഗത്ത് നമ്മൾ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. സംസ്ഥാനത്തെ മൃഗചികിത്സാ രംഗം സമാനതകളില്ലാതെ ഇന്ന് മുന്നേറുന്നു.
ആലപ്പുഴ ജില്ലയിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ദേശീയ പതാക ഉയർത്തിയ ശേഷം വിവിധ സേനാ വിഭാഗങ്ങളുടെ ഗാർഡ് ഓഫ് ഓണർ അദ്ദേഹം ഏറ്റുവാങ്ങി. റിപ്പബ്ലിക് ദിന സന്ദേശവും മന്ത്രി ചടങ്ങിൽ നൽകി.
ഓരോ ഭാരതീയരിലും ആത്മാഭിമാനത്തെ ഉണർത്തിപ്പിടിക്കുന്നത്, ഉയർത്തുന്നത് നമ്മുടെ എല്ലാം ഏറ്റവും പ്രമുഖം എന്ന് നാം കരുതുന്ന നമ്മുടെ ഭരണഘടന തന്നെയാണ്. ഇന്ത്യൻ ഭരണഘടനയാണ് ഓരോ ഭാരതീയനിലും ആത്മാഭിമാനത്തെ ഉയർത്തുന്നതും ഉണർത്തുന്നതും.
കോട്ടയം പോലീസ് ഗ്രൗണ്ടിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് മന്ത്രി VN Vasavan പതാക ഉയർത്തി തുടക്കം കുറിച്ചു.
അങ്ങിങ്ങ് വളർന്നു വരുന്ന വിഭാഗീയ വിധ്വംസക ശിഥിലീകരണ വാസനകളും അതോടൊപ്പം തന്നെ മതജാതി സംഘർഷങ്ങളും വിവിധ തലങ്ങളിൽ വളർന്നു വരുമ്പോൾ അത്തരത്തിലുള്ള എല്ലാ നീക്കങ്ങൾക്കെതിരെയും ഓരോ ഭാരതീയനും നിശ്ചയമായും നമ്മുടെ രാഷ്ട്രത്തിന്റെ മഹത്തായ പരിപാവനമായ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മതനിരപേക്ഷ ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ ഭരണകൂടം എന്ന സങ്കല്പം അർത്ഥപൂർണമാക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമുക്ക് മാറിത്തീരേണ്ടതാണ്.
ഇടുക്കി ജില്ലാതല റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് മന്ത്രി റോഷി അഗസ്റ്റിൻ നേതൃത്വം നൽകി. ദേശീയ പതാക ഉയർത്തിയ അദ്ദേഹം റിപ്പബ്ലിക് ദിന സന്ദേശവും നൽകി. 20 പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു.
ജനാധിപത്യത്തിനും മതേതരത്തിനും മാതൃകയാകുന്ന രാജ്യമായി ഇന്ത്യ തുടരും. Kerala ത്തിലെ നാനാജാതി മതസ്ഥർ തീർച്ചയായിട്ടും അതാ നിരപേക്ഷതയുടെ പേരിൽ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സ്ഥിതി നമ്മളെ സന്തോഷിപ്പിക്കുന്നതാണ്.
തൃശൂരിൽ മന്ത്രി K രാജനാണ് ജില്ലാതലത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. വിവിധ സേനാ വിഭാഗങ്ങളുടെ ഗാർഡ് ഓഫ് ഓണർ മന്ത്രി ഏറ്റുവാങ്ങി.
വൈവിധ്യങ്ങളെ ഇപ്രകാരം മാറ്റിക്കുറുക്കി ഊതിക്കാച്ചി സംവിധാനം ചെയ്തെടുത്ത നമ്മുടെ പവിത്രമായ ഭരണഘടനയെ അംഗീകരിക്കാനും ആദരിക്കാനും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാനും ഭരണഘടനാ മൂല്യങ്ങളുടെ കാവലാളാകാനും ഓരോ ഭാരതീയർക്കും ചുമതലയുണ്ട്.
പാലക്കാട് നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നേതൃത്വം നൽകി.
ഇന്ത്യയെ വരുംകാലത്തും മതനിരപേക്ഷ റിപ്പബ്ലിക്കായി നിലനിർത്തുന്നതിന് നാം ഓരോ പൗരനും പരിശ്രമിക്കേണ്ട സന്ദർഭമാണ് ഈ റിപ്പബ്ലിക് ദിനം. മതേതരത്വം, ജനാധിപത്യം, സോഷ്യലിസം തുടങ്ങിയ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന മൂല്യങ്ങളും നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയ ലക്ഷ്യങ്ങളും ഈ കാലഘട്ടത്തിന്റെ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
മലപ്പുറം MSP parade ഗ്രൗണ്ടിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ദേശീയ പതാക ഉയർത്തിയ മന്ത്രി സേനാ വിഭാഗങ്ങളുടെ ഗാർഡ് ഓഫ് ഓണറും ഏറ്റുവാങ്ങി. മന്ത്രി PA Muhammad റിയാസാണ് കോഴിക്കോട് ജില്ലയിലെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
മാനവിക മൂല്യങ്ങളാണ് നമ്മുടെ കരുത്ത്. പരസ്പരം സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും കഴിയുന്ന വിശാലമായ മാനവിക മൂല്യങ്ങളിൽ ഉറച്ചു നിന്ന് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകട്ടെ. എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ.
വയനാട് ജില്ലയിൽ സംഘടിപ്പിച്ച ജില്ലാതല റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് മന്ത്രി AK Saseendran നേതൃത്വം നൽകി. ദേശീയ പതാക ഉയർത്തിയ അദ്ദേഹം വിവിധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിക്കുകയും റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയും ചെയ്തു. കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പതാക ഉയർത്തി. തുടർന്ന് മന്ത്രി ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ച് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. കാസർഗോഡ് നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് മന്ത്രി KB Ganesh Kumar തുടക്കം കുറിച്ചു.
തീവ്രവാദികൾ ഭാരതത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഈ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ നേരിടാൻ നമ്മൾ ഒറ്റ മനസ്സോടെ നിൽക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും ചുമതല കൂടിയാണത്. നമ്മുടെ രാജ്യത്തിനെ അസ്ഥിരപ്പെടുത്തുന്ന, നമ്മുടെ രാജ്യത്തിന്റെ സ്വൈരജീവിതത്തെ അസ്ഥിരപ്പെടുത്തുന്ന യാതൊരു കാര്യങ്ങൾക്കും നമ്മൾ ഉണ്ടാകുകയില്ല എന്ന പ്രതിജ്ഞയോടെ നമ്മൾ മുന്നോട്ട് പോകണം. അത്തരം കാര്യങ്ങളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല.
ഇതിനു പുറമെ വിവിധ സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളിലും Kerala ത്തിലുടനീളമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു.